Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ റെസിപ്പീസോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന്റെ ചെറിയൊരു വ്ളോഗാണ്. ഇത് ഒരു ദിവസം കൊണ്ട് കവർ ചെയ്തല്ല കേട്ടോ, ഒരുപാട് ദിവസങ്ങൾ കൊണ്ട് പോയിട്ട് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുള്ള ആ ഒരു വീഡിയോ ആണ്. ഞാൻ പിന്നെ എല്ലാം കൂടെ കോർത്തിണക്കിയതാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു പ്രധാന ചടങ്ങാണല്ലോ പെട്ടി കൊണ്ടുപോവുക, പെട്ടി പൊട്ടിക്കുക എന്നുള്ളത്. അപ്പൊ അതിൽ എന്തെങ്കിലുമൊക്കെ വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് എന്നാൽ കുറച്ച് യൂസ്ഫുൾ ആവുന്ന ഐറ്റംസ് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വലിച്ചു വാരി അങ്ങനെ വാങ്ങണ്ടെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ റേറ്റ് ഒക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് തലവേദനയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ മോളൊരു ഷൂ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് ഇതിനകത്ത് കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞാനൊരു ഷൂ ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഏതാണെന്ന് നമുക്ക് പെട്ടി പൊട്ടിക്കുന്ന സമയത്ത് കാണാം. ഒരുപാട് ഷൂസ് ഒക്കെ ഉണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷെ എന്നാലും ഞാൻ അതിൽ നിന്ന് ഒന്ന് ചൂസ് ചെയ്തു. ഇട്ടൊക്കെ നോക്കിയിട്ടൊന്ന് സെറ്റാക്കി എടുത്താണ്. ഞങ്ങളുടെ രണ്ടുപേരുടെ അളവ് ഏകദേശം ഒരുപോലെ ആയത് ഏതായാലും നന്നായി. കാരണം ഞാൻ ഇട്ട് നോക്കിയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മാറേണ്ട സമയത്ത് അങ്ങനെ മാറാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അതേ അതിലൊന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നും കൂടെ ഒന്ന് റൗണ്ട് അടിച്ച് നോക്കിയിട്ട് അതിലും നല്ലത് വേറെ ഏതെങ്കിലും ഉണ്ടോന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ആ ഒരു ദിവസം പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ വീണ്ടും വേറൊരു ദിവസമായി. അപ്പൊ ആ ഒരു ദിവസം ഞാൻ പോയത് സഫാരി മാളിലോട്ടാണ്. ഇവിടെ ഒരു പർദ്ദ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ പർദ്ദ കടയിലോട്ടൊക്കെ പോയി പർദ്ദയൊക്കെ വാങ്ങിച്ചു. അപ്പൊ ഏതാ കാര്യങ്ങളാണെന്നൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് അപ്പൊ എന്താ വെച്ചാൽ അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർക്ക് ഡിസ്റ്റർബ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് നേരെ പോയത് സഫാരിയിൽ. അപ്പൊ അതുകൊണ്ട് അവിടെ മുകളിലും താഴെയായിട്ടാണ് കേട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ട്രോളി സെറ്റ് ആക്കണമല്ലോ, കാരണം ഇത് നിറയ്ക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഉത്തരവാദിത്തം. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രോളിയൊക്കെ എടുത്തു. അപ്പൊ അതേ സൈഡിലൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നത് അവിടത്തെ ഓഫർ ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ അതേ ഇങ്ങനെ കയറുമ്പം തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിനകത്ത് സോപ്പും പൗഡറും കളിപ്പാട്ടങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഈ ഒരു കളിപ്പാട്ടത്തിലോട്ടൊന്നും നമ്മൾ വലുതായിട്ട് കാലുകുത്തുന്നില്ല. എന്നാലും വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടി വെറുതെ ഒന്ന് നോക്കി നിന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ ഒന്ന് കാണാനും നല്ല രസമല്ലേ. അപ്പൊ ഈ ഒരു വണ്ടിയുടെയൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇത്ര വണ്ടിയൊക്കെ എഫക്റ്റീവായിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ദേ എല്ലാം ഒന്ന് കണ്ടതിന് ശേഷം വീണ്ടും നമ്മൾ വന്ന കാര്യം വിട്ടുപോയി. അപ്പൊ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണല്ലോ വന്നത്. അപ്പൊ ദേ ഇങ്ങനെ കുറെ മുസല്ലായും കാര്യങ്ങളും ഒക്കെ കണ്ടു. അപ്പൊ അതിൽ നിന്നും ഒരുപാട് സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, എടുത്ത കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു സ്റ്റൗവിന്റെ സെക്ഷൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളൊന്ന് കവർ ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു എന്താ പറയുക ഒരു തീരുമാനമാണ്. അപ്പൊ അത് അങ്ങനെ ഇങ്ങനെ കവർ ചെയ്തിട്ട് വെറുതെ നോക്കുക. അപ്പം നമ്മുടെ സെയിം വീട്ടിലിരിക്കുന്ന സെയിം പോലത്തതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പൊ അതേ പിന്നെ ഇസ്തിരിപ്പെട്ടിയിലോട്ടാണ് പോയത്. ഇവിടെ നല്ല വെയിറ്റ് ഉള്ള നമ്മൾ പഴയ മോഡലുള്ള ആ ഒരു ഇസ്തിരിപ്പെട്ടി ഉണ്ട്, നല്ല കനമുണ്ട്, അതുപോലെ നല്ല അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തുണി നിവരുന്ന ടൈപ്പിലുള്ളത് പാനാസോണിക്, അതുപോലെ ഫിലിപ്സ്, പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് അയൺ ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് ഒന്ന് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഒന്ന് ഞാനിങ്ങ് എടുത്തു. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, പഴയ മോഡലാണെങ്കിലും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ അതിൽ നിന്ന് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ക്രീം, സോപ്പ് കാര്യങ്ങൾ. പിന്നെ പോകുന്ന സമയത്ത് സോപ്പ്, പൗഡർ, മിഠായി, അതാണ് നിർബന്ധമായിട്ടും പെട്ടിയിൽ വേണ്ട സാധനം. പിന്നെ ഇതുപോലെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി.
അതിൽ നിന്ന് ഒന്നുപോലും എടുക്കാൻ പറ്റിയിട്ടില്ല. ആവശ്യമില്ലാത്തതുകൊണ്ട് വെറുതെ എന്തിനാ അങ്ങനെ നമ്മൾ വാങ്ങിച്ചു കൂട്ടി വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വെറുതെ കാണാനായിട്ട് ഇങ്ങനെയൊന്ന് ചുറ്റി നടന്നൊന്ന് കണ്ടു. പിന്നെ നമ്മൾ വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ലിസ്റ്റിന്റെ അതൊന്നും ആവശ്യമില്ല. വെറുതെ ഇങ്ങനെ നടന്നാൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ തോന്നും. അപ്പൊ ഇതേ ചോക്ലേറ്റ്സിന്റെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്നും ചോക്ലേറ്റ് എടുക്കുക എന്നുള്ളതൊരു മെയിൻ അജണ്ടയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് കൊടുത്തു. പിന്നെ ദേ വീണ്ടും ഒന്നും കൂടെ ഒന്ന് കറങ്ങി നോക്കി. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ ഇതാണ് കേട്ടോ ഇതിന്റെ എൻട്രൻസ്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും വേറൊരു ദിവസമാണ്. ഇത് അൻസാർ ഗാലറിയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തന്നെ അറിയില്ല എവിടെ നിന്നൊക്കെയാ പോയത്, എന്തൊക്കെ സാധനങ്ങളാണ് എടുത്തതെന്ന്. കാരണം അത്രയും കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല രസമാണ് മാളിലൊക്കെ പോകുന്ന സമയത്ത്. ഞാൻ ഒരുപാട് വീഡിയോസ് എടുക്കാൻ നോക്കും, പക്ഷേ ചില ആളുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക തിങ്ങിക്കൂടി നിൽക്കും, നമുക്ക് എടുക്കാൻ പറ്റില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളുന്നില്ല. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അങ്ങനെ എടുക്കാറില്ല. എന്നാലും പറ്റാവുന്ന ക്ലിപ്സൊക്കെ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതേ ഇതിൽ ഒരുപാട് സ്പ്രേ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലുള്ളതുണ്ട്. അഫോർഡബിൾ റേറ്റിലുള്ള ഒരുപാട് സ്പ്രേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഞാൻ കൊണ്ടുപോയ ഷോൾ മുഴുവൻ ഞാൻ അതിൽ മുക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പണ്ടേ ഉള്ളൊരു ബ്രാൻഡാണ് ബ്രൂട്ടിന്റെ സ്പ്രേ എന്ന് പറയുന്നത്. പിന്നെ ആക്സസറീസ് ആണേലും ഫാൻസി ടൈപ്പ് ആണേലും വാച്ചസ് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് നോക്കി കണ്ടു. അപ്പൊ അതെല്ലാം ഒന്ന് നോക്കിയ സമയത്ത് പക്ഷെ ചിലതിനകത്ത് നല്ല മാലയുണ്ടാവും, ചിലപ്പോൾ വാച്ച് നല്ല ഭംഗി ഉണ്ടാവില്ല. പിന്നെ നല്ല മൊത്തത്തിൽ 10 റിയാലാണ് വരുന്നത്. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വാച്ച്, കണ്ണട ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ നമ്മൾ സാധാരണ കണ്ണടയൊക്കെ എടുക്കാൻ പോയാൽ ഇത്രയും കണ്ണട ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. അപ്പം എല്ലാം ഒന്ന് വെച്ച് നോക്കി അതിന് ശേഷം നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് നോക്കി നമുക്ക് ഇണങ്ങുന്ന രീതിയിലുള്ളത് ഒന്ന് എടുക്കുന്നതാണല്ലോ നല്ലത്. വെറുതെ ഇങ്ങനെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ നടക്കുന്ന സമയത്ത് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ബാഗുകൾ കണ്ടു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫാൻസി ബാഗുകൾ. അങ്ങനെ പിന്നെ അവിടെ മൊത്തം കവർ ചെയ്യാൻ പറ്റിയില്ല, കാരണം ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മാളായിരുന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ കവർ ചെയ്ത് പിന്നെന്താ ബാഗുകളൊക്കെ ഇങ്ങനെ കാണാനും ഒക്കെ നല്ല ഭംഗിയുണ്ട്.
അൻസാർ ഗാലറി ഇപ്പം നല്ല സൈസ് ഉണ്ട്.
പിന്നെ എന്നാ വെറുതെ ഒന്ന് വന്നതല്ലേ, സമയവും പോക്കാം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സമയം വളരെ വിലപ്പെട്ടതാണ്.
അപ്പൊ അത് മൊത്തത്തിലൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം നല്ലതുപോലെ ഒന്ന് ചുറ്റി കാണണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ദിവസം എടുക്കും.
എന്നാലും കുറച്ചൊക്കെ ഒന്ന് ചുറ്റി കാണാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കാണ്.
അപ്പൊ നമ്മൾ സാധനം കൂടി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് അത്രയും കവർ ചെയ്യാൻ പറ്റില്ല.
ചില സമയത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ബോറിംഗ് ആയിട്ടുള്ള സമയത്ത് ഷോപ്പിങ്ങിന് ഇറങ്ങുവാണെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് ഫ്രീ ആവും.
പിന്നെ നേരെ പോയത് ടോയ് സെക്ഷനിലോട്ടാണ് കേട്ടോ. അന്നേരം നമ്മൾ കുട്ടികളെയൊക്കെ കണ്ട് കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയണ്ട, നമ്മുടെ പോക്കറ്റ് കാലിയാവുന്നത് അറിയേയില്ല.
എല്ലാം ഒന്ന് കണ്ട് നമ്മൾ ഒരു വേറൊരു മൈൻഡിലേക്ക് പോകും കേട്ടോ.
കാരണം അത്രക്കും എന്താ പറയാ ആക്സസറീസ് ആയിട്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ ഉണ്ടായിരുന്നു.
പിന്നെ ഇത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പം ഉറങ്ങുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കഴുത്ത് വേദന എടുക്കാൻ അറിയാമായിരിക്കും എല്ലാവർക്കും, എന്നാലും വെറുതെ.
അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ നമ്മൾ ഈ ഷോറൂമിലൊക്കെ പോയിട്ട് നിരത്തി വെച്ചിരിക്കുന്ന വണ്ടികളില്ലേ, അതുപോലെ തന്നെ ഇവിടെയും നല്ലതുപോലെ നിരത്തി നിരത്തി അങ്ങനെ വണ്ടികളൊക്കെ ഉണ്ട്.
പിന്നെ അതേ ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ ബാഗിനൊക്കെ.
സൈക്കിളും ജീപ്പും കാറും എല്ലാ ടൈപ്പിലുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ അതേ അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടിരിക്കുന്ന വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് അതിന്റെ ഒരു ലോകം തന്നെയാണ് കേട്ടോ.
നോക്കുമ്പോൾ ചെറിയ ചെറിയ എമൗണ്ട് ഒക്കെ ഉള്ളൂ, 10, 20, 30 അങ്ങനെയൊക്കെ ഉള്ളൂ.
കുട്ടികളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പോക്കറ്റ് കാലിയാവുന്ന വഴി അറിയാം.
അങ്ങനെ പിന്നെ വീണ്ടും താഴെ വന്നപ്പോഴാണ് ഓർത്തത് ഈന്തപ്പഴം
ഈന്തപ്പഴം എടുത്തില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ വന്നപ്പോഴത്തേക്കും ഒരു ബോക്സ് ഈന്തപ്പഴവും കൂടെ എടുത്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെജിറ്റബിൾസിന്റെ സൈഡിലൂടെ നടന്നപ്പോഴാണ് ദേ നമ്മുടെ ചക്കക്കുരു കിടക്കുന്നത് കണ്ടത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 16.75 പെർ kg ആണ് കേട്ടോ. നാട്ടിലോട്ടുള്ള ആ ഒരു ഞാനൊന്ന് കണക്ക് കൂട്ടിയപ്പോഴത്തേക്കും 300 ചില്ലാനം രൂപ വരുന്നുണ്ട്. ഏകദേശം 300 ചില്ലാനം രൂപയ്ക്ക് നമ്മുടെ ചക്കയുടെ കുരുവൊക്കെ നമ്മൾ പ്ലാവിന്റെ ചോട്ടിലൊക്കെ ചുമ്മാ കിടക്കുന്ന ആ കുരുവിന് ഇത്രയും റേറ്റ് ഒന്നും ഞാൻ വെറുതെ ഒന്ന് ചിന്തിച്ചു പോയിട്ടോ.
അങ്ങനെ നേരെ അതിന്റെ ഒരു അൻസാൽ ഗാലറി തന്നെ ഇതുപോലെ നമ്മളെല്ലാം ഒരു കൊടക്കീഴിലൊക്കെ പറയില്ലേ, അതുപോലെ ഒരു സംഭവമാണ് കേട്ടോ. കാരണം വീട്ടിലോട്ട് വേണ്ട A to Z കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. കട്ടിൽ കിടക്കാൻ, മേശ, കസേര എന്ന് വേണ്ട സ്ഥാപന ജംഗമ വസ്തുക്കൾ മുഴുവനും ഇതിനകത്തുണ്ട് കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. പക്ഷെ എനിക്കിത് ഫുള്ള് കാണാൻ പറ്റാത്തതിന്റെ വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതേ ഡൈനിങ്ങിനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ആ ഒരു പാത്രങ്ങളൊക്കെ കാണാൻ എന്ത് ക്യൂട്ടാണല്ലേ. പിന്നെ ക്യൂട്ടായിട്ടുള്ള തരത്തിലുള്ള ടേബിളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ എനിക്കിത് മൊത്തത്തിലൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സമയക്കുറവ് കൊണ്ട് പിന്നെ ഞാൻ അധികം ഒന്നും അങ്ങോട്ടൊന്നും പോയില്ല. പിന്നെ വെറുതെ ആ ഒരു ടൈമിൽ എന്നാൽ വെറുതെ ഒന്ന് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഒന്നിങ്ങനെ നീങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അതേ എൻട്രൻസിന്റെ ആ ഒരു സൈഡിൽ എല്ലാം കഴിഞ്ഞ് ഇങ്ങ് വന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ.